കേരള മനസ്സുകളൊന്നിക്കുന്ന അതിപ്രസിദ്ധമായ ആഘോഷങ്ങളിലൊന്നാണ് ആറ്റുകാൽ പൊങ്കാല. എന്താണ് ഏറെ പ്രത്യേകതയുള്ള ഈ ആചാരത്തിന് പിന്നിലെ ഐതിഹ്യമെന്നറിയുമോ? സംഘകാലത്തോളം പഴക്കമുണ്ട് ആ ഐതിഹ്യത്തിന്. കോപാഗ്നിയിൽ മധുര ചുട്ടരിച്ച് ചേരരാജ്യത്തേക്ക് കാൽനടയായി എത്തിയ കണ്ണകിയുടെ കഥയാണത്. ഏറെ ദൂരം നടന്നു തളർന്നെത്തിയ യുവതിയെ കണ്ടതും തിരുവനന്തപുരം കിള്ളിയാറിന് സമീപമുള്ള സ്ത്രീകൾ അവർക്ക് വിശ്രമിക്കാൻ സ്ഥലവും വെള്ളവും ഭക്ഷണവും നൽകിയെന്നും സങ്കടവും കോപവും ശമിച്ച കണ്ണകി അവരെ ഉള്ളു നിറഞ്ഞ് അനുഗ്രഹിച്ചെന്നുമാണ് ഐതിഹ്യം. തിരുവനന്തപുരം, കന്യാകുമാരി ജില്ലകളിലെ വീടുകളിൽ വെള്ളിയും ചൊവ്വയും ദിവസങ്ങളിൽ പൊങ്കാലയിടുന്ന രീതി പണ്ടുമുതലേ ഉണ്ടായിരുന്നു. ദേവീപ്രീതിക്കായാണ് വീട്ടുമുറ്റത്ത് പായസവും ചോറും വയണയപ്പവും അടയും മറ്റും ഉണ്ടാക്കിയിരുന്നത്. അത് വീട്ടുകാർക്ക് മാത്രമല്ല, അയൽപ്പക്കത്തുള്ളവർക്കും ആ പരിസരത്തെവിടെയെങ്കിലും സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും നൽകും. ഭക്തിപൂർവം ആചരിച്ചിരുന്ന പൊങ്കാലയിൽ സഹജീവി സ്നേഹവും പ്രതിഫലിച്ചിരുന്നു. എൺപതുകൾ മുതലാണ് ആറ്റുകാലിലെ പൊങ്കാല വിപുലീകരിക്കപ്പെട്ടത്. ആദ്യം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലേക്ക്, പിന്നീടത് നഗരത്തിൻ്റെ മധ്യത്തേക്കെത്തി. ഇപ്പോഴാകട്ടെ ക്ഷേത്രത്തിന് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാലയടുപ്പുകൾ നിരക്കുന്നു. ലക്ഷക്കണക്കിന് ഭക്തരാണ് തിരുവനന്തപുരം നഗരത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ സംഗമമായി ഇത് മാറുകയാണ്. തമിഴ്നാട്ടിലും പൊങ്കാല എന്ന ചടങ്ങുണ്ട്. തമിഴ്നാടും കടന്ന് കണ്ണകി ആരാധന ശ്രീലങ്കയിലേക്കും കടന്നിട്ടുണ്ട്. ഹിന്ദു ബുദ്ധ വിശ്വാസികൾ ഒരുപോലെ കണ്ണകിയെ ആരാധിക്കുന്നുണ്ട്. കിഴക്കൻ ശ്രീലങ്കയിലെ തീരപ്രദേശങ്ങളിലാണ് കണ്ണകി ആരാധന കൂടുതൽ കാണാനാവുക. ദുർഗ, ഭുവനേശ്വരി, ഭഗവതി, മാരിയമ്മൻ, മഹാകാളി ഇങ്ങനെ പല ഭാവത്തിലുള്ള ദേവി ആരാധന കേരളത്തിലെമ്പാടും നിലനിന്നിരുന്നു. കണ്ണകി ആരാധന കേരളത്തിൽ വളരെ പെട്ടെന്ന് ദേവി ആരാധനയുമായി അലിഞ്ഞു ചേരുകയായിരുന്നു. കണ്ണകിയെ ദേവിയുടെ അവതാരമായി കണ്ട് ആറ്റുകാലിലും കൊടുങ്ങല്ലൂരും പൂജിച്ചു വരുന്നു. അമ്മ ദൈവങ്ങൾ ശക്തിയുടെയും നൈർമല്യത്തിൻ്റെയും രൂപങ്ങളിലാണ് ആരാധിക്കപ്പെടുന്നത്. ഭദ്രയും ദേവിയും ശക്തിയും ക്ഷമയും ജ്യേഷ്ഠത്തിയും അനുജത്തിയുമായ രൂപങ്ങളിൽ ഭാവങ്ങളിൽ കന്യാകുമാരിയിലെ മണ്ടക്കാട് തുടങ്ങി കേരളത്തിലെമ്പാടും രൗദ്ര ശാന്തഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നു ദേവി. ഇതിൻ്റെ സമ്മിശ്ര രൂപമാണ് കണ്ണകി ആരാധനയിൽ തെളിയുന്നത്. ഭർത്താവായ കോവലനെ അന്യായമായി കൊന്ന പാണ്ഡ്യരാജാവിൻ്റെ ഇരിപ്പിടമായ മധുര ചുട്ടു ചാമ്പലാക്കിയ രൗദ്രഭാവം, സ്നേഹവും ആതിഥ്യവും സ്വീകരിച്ചപ്പോൾ നിറഞ്ഞ സൗമ്യഭാവം, ഇതിൻ്റെ സമ്മേളനമാണ് ആറ്റുകാലിലെ ദേവീ വിശ്വാസം. സകല കലാപങ്ങളെയും തെറ്റുകളെയും ക്രൂരതയെയും അസത്യത്തെയും നശിപ്പിക്കുന്ന ക്രൂരരൂപിണി, ഭക്ത്യാദരപൂർവ്വം പ്രാർത്ഥിക്കുന്നവരെ കരുണയോടെ കടാക്ഷിക്കുന്ന അമ്മ. ആറ്റുകാൽ ക്ഷേത്രത്തിലെ തോറ്റംപാട്ടിന്റെ വരികൾ ഈ വിശ്വലയനത്തിന്റെ കഥ കൂടിയാണ്. തിരുവനന്തപുരം, കന്യാകുമാരി, കൊല്ലം എന്നിങ്ങനെ പഴയ തിരുവിതാംകൂറിന്റെ ഭാഗങ്ങളിൽ അമ്മയെ അമ്മച്ചി എന്ന് വിളിക്കും. ആറ്റുകാലിലെ അമ്മയും ഈ നാട്ടുകാർക്ക് അമ്മച്ചിയാണ്. കുടുംബാംഗത്തോടെന്ന പോലെയാണ് അവർ ദേവിയോട് സംസാരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഇങ്ങനെയൊരു ഇഴയടുപ്പം പൊങ്കാലയുടെ മധുരം കൂട്ടുന്നു. ഉത്തമയായ ഭാര്യ, പതിവ്രത, സർവഗുണസമ്പന്ന എന്നീ നിലകളിലാണ് കണ്ണകി ആരാധനാമൂർത്തിയായതെന്ന് ഒരു ഭാഷ്യമുണ്ട്. എന്നാൽ തെറ്റിനെ സംഹരിക്കുന്ന, ഒരു വ്യവസ്ഥിതിയെ തന്നെ ചുട്ടെരിക്കുന്ന സർവശക്തിയായ സ്ത്രീയുമാണ് കണ്ണകി. ഭർത്താവിന്റെ മരണത്തോടെ നിശബ്ദയായി ഒതുങ്ങിപ്പോയില്ല കണ്ണകി. പകരമോ പ്രപഞ്ചശക്തിയായി മാറുകയാണവർ. ഒരു നഗരം കത്തിച്ചാമ്പലാക്കിയ ഒരുവൾക്ക് മറ്റൊരു നഗരം സ്നേഹസ്പർശമാകുന്ന കഥ കൂടിയാണ് ആറ്റുകാൽ മുന്നോട്ട് വയ്ക്കുന്നത്. അനേകം അടുപ്പുകളിലും മനസ്സുകളിലും സങ്കടങ്ങൾ തിളച്ചുമറിയുമ്പോൾ അനുഗ്രഹം തീർത്ഥമായി പെയ്തിറങ്ങുന്നു എന്ന വിശ്വാസവുമായി ഇത് ചേർത്ത് വയ്ക്കാം.